നമോ നമ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത് നിയമങ്ങളും സംസ്കാരവും രണ്ടും നമ്മൾ പാലിക്കപ്പെടേണ്ടതാണ് സമയാസമയങ്ങളിൽ. നിയമവും മാറി മാറി വരും, കാലാനുസൃതമായിട്ട് സംസ്കാരവും മാറി മാറി വരും. പക്ഷേ ഈ രണ്ടും എന്താണ് നിയമവും സംസ്കാരവും തമ്മിൽ നമ്മൾ ലിഖിതവും അലിഖിതവുമായിട്ടുള്ള നിയമങ്ങളെന്നാണ് നമ്മൾക്കതിനെ പറയാൻ പറ്റുക. നിയമം. അപ്പോൾ നിയമം എങ്ങനെയാ, എന്തിനാണ് ഉണ്ടാക്കുന്നത്? ഒരു സൊസൈറ്റിക്ക് ഫ്രിക്ഷൻ ഇല്ലാതെ മൂവ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് താൻ ഏത് സൊസൈറ്റിയിലാണോ ജീവിക്കുന്നത് ആ സൊസൈറ്റിയുമായിട്ട് ഒരു ഫ്രിക്ഷൻ ഉണ്ടാകാതെ, ഉരസലുണ്ടാകാതെ സ്മൂത്തായിട്ട് ജീവിതം നയിച്ചുകൊണ്ടു പോകാൻ വേണ്ട ക്രമീകരണത്തെയാണ് നിയമം. അത് പാലിക്കപ്പെടാനുള്ളതാണ്. അത് പാലിച്ചാൽ മാത്രമേ ആ സൊസൈറ്റിയുടെ പ്രകൃതി അനുസരിച്ച് നമ്മുടെ പ്രകൃതി യോജിച്ചു പോവുള്ളൂ. അങ്ങനെ യോജിച്ചു പോയാൽ മാത്രമേ നമുക്ക് ജീവിതം സുഖകരമായിട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ആർക്ക്? ഒരു വ്യക്തിക്ക് മാത്രമല്ല, ആ സൊസൈറ്റിയിലുള്ള എല്ലാ വ്യക്തികൾക്കും. അത് നിയമം എന്ന് പറയുന്നത് അപ്പോൾ ഒരു കോംപ്രമൈസാണ്, പരസ്പര ധാരണയിലൂടെ പോകേണ്ടതാണ്. അതിനാണ് പരസ്പര ധാരണയിലൂടെ നിയമമുണ്ടാക്കി അത് നിർബന്ധപൂർവം അതിനെ അനുസരിക്കണമെന്ന് എഴുതി വച്ചിട്ടുള്ളത്. അപ്പോൾ എഴുതി വച്ചിട്ടുള്ള എന്ന് പറഞ്ഞാൽ അത് പാലിക്കപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ വേറെ ആളുകൾക്ക് സാധിക്കും. പക്ഷേ അലിഖിത നിയമം എന്ന് പറയുന്നത് എഴുതി വെക്കാൻ സാധ്യമല്ല. എന്താണ് അത്? ഉള്ളിൽ നമ്മൾ പരിപാലിച്ചു പോരേണ്ടതാണ്. മറ്റത് സമൂഹത്തിൽ പരിപാലിക്കേണ്ടതാണ് നിയമം. ഉള്ളിൽ പരിപാലിക്കേണ്ട നിയമത്തെയാണ് സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ലിഖിതവും അലിഖിതവുമായിട്ടുള്ള നിയമങ്ങളെ നമ്മൾ പാലിക്കണം. എങ്ങനെയാണ് പാലിക്കേണ്ടത്? ലിഖിത നിയമം നമുക്ക് കുറെ കൂടി ഒരു എന്താ പറയുക ക്ലാരിറ്റി ഉണ്ടായിരിക്കും. അലിഖിത നിയമം എന്ന് പറയുന്നതിന് ആ നിയമത്തെക്കാളും അത് കുറച്ചുകൂടി ക്ലാരിറ്റി കുറവായിരിക്കും. പക്ഷേ അതാണ് കൂടുതലായിട്ടുള്ളത്. ഒരു നിയമത്തിന്റെ കീഴിൽ അലിഖിത നിയമങ്ങൾ പലത് പലത് പലതായിട്ട് സന്ദർഭോചിതമായിട്ട് മാറിക്കൊണ്ടിരിക്കും. അതെന്താണ് എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം എന്താണ്? സ്വാതന്ത്ര്യം എത്രയുണ്ട് എന്ന് തീരുമാനിക്കണേനെയാണ് നിയമം എന്ന് പറയുക. സ്വാതന്ത്ര്യം, മുഴുവൻ സ്വാതന്ത്ര്യം ഉണ്ട് എന്നൊരവസ്ഥ പ്രപഞ്ചത്തിലില്ല. പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലില്ല. അതിന് ആ സ്വാതന്ത്ര്യം ഒരു വ്യക്തിക്ക് എത്ര സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്നത് അത് എങ്ങനെയാണ്? അപ്പോഴത്തെ അവസ്ഥയിൽ എവിടെയാണോ വ്യക്തി പ്രവർത്തിക്കുന്നത് അതത് സമയങ്ങളിലെ നമ്മളുടെ പ്രവർത്തനത്തിന്റെ ആ മേഖല, അതനുസരിച്ചിട്ടാണ് വ്യക്തിക്ക് സ്വാതന്ത്ര്യം എത്രയുണ്ട് എന്ന് തീരുമാനിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? വ്യക്തിക്ക് വ്യക്തി ഒറ്റയ്ക്കുള്ളെങ്കിൽ പൂർണ്ണ സ്വതന്ത്രനാണ് എന്ന് പറയാം. പക്ഷെ വ്യക്തിക്ക് ആരോടെങ്കിലും ഇടപഴകണമെന്നുണ്ടെങ്കിൽ അത് സ്വാതന്ത്ര്യം കുറഞ്ഞു. ഞാനൊരു മുറിക്കകത്താണ് ഇരിക്കുന്നതെങ്കിൽ എനിക്ക് ഈ മുറിയിൽ വേറെ വ്യക്തികളില്ലെങ്കിൽ പോലും എൻ്റെ സ്വാതന്ത്ര്യം ഈ ഭിത്തികളാൽ ഒതുക്കപ്പെട്ടു. എനിക്ക് ആ വാതിലിൽ കൂടി കടന്നു പോകാം. എൻ്റെ സ്വാതന്ത്ര്യം വാതിലിൽ കൂടി ഫ്രീ ആയിട്ട് കടന്നു പോകാനാണ്. അല്ലെങ്കിൽ ഞാൻ വളരെയധികം വിഷമിക്കും. എനിക്ക് ഭിത്തി പൊളിച്ചിറങ്ങണം, എനിക്ക് ഇതിലേ ഇറങ്ങണം നിർബന്ധം പിടിച്ചാൽ എൻ്റെ സ്വാതന്ത്ര്യത്തിന് എനിക്ക് വാതിൽ തുറന്നു കിടക്കുന്ന വാതിലിൽ കൂടി ഇറങ്ങുന്ന അത്രയും സ്വാതന്ത്ര്യം ഇല്ല. അടഞ്ഞു കിടക്കുന്ന വാതിലിൽ കൂടി പോകാൻ അതാദ്യം തുറക്കണം. എനിക്ക് വെറുതെ സ്വതന്ത്രമായിട്ട് അങ്ങോട്ട് നടന്നു പോകാൻ പറ്റില്ല. പക്ഷേ എനിക്ക് ആ വാതിലിൽ കൂടി അല്ല പോകേണ്ടത്, ഭിത്തി നിൽക്കുന്ന സ്ഥലത്തുകൂടി പോകണമെന്ന് തോന്നിയാൽ പോകുകയൊക്കെ ചെയ്യാം. പക്ഷേ ഞാൻ വളരെയധികം കഷ്ടപ്പെട്ട് അത് പൊളിക്കേണ്ടി വരും. അതിനുള്ള ടൂൾസ് ഇല്ലെങ്കിൽ നമുക്ക് എത്ര ശ്രമിച്ചാലും നടക്കില്ല. അപ്പോൾ സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് സുഖകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ അതോ കഷ്ടപ്പെട്ട് വേണോ അത് ഉപയോഗിക്കാൻ എന്നൊക്കെയുള്ള അനുസരിച്ച് അത് മാറും. അപ്പോൾ ഒരു ശരിയായിട്ട് ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുകൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമ്മളുടെ ജീവിതം ഒരു ഉരസലുകളില്ലാതെ പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റ് അവസ്ഥകളുമായിട്ട് ചേർന്ന് അതിനെ മനസ്സിലാക്കി പോകുന്നതിനെയാണ് എന്താണ് പറയുന്നത്? സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അത് ലിമിറ്റഡ് ആണ് എപ്പോഴും. എല്ലാം കൊണ്ട് എത്ര കൊണ്ടൊക്കെ ലിമിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഏത് സ്ഥലത്താണോ ഏത് കോണ്ടക്സ്റ്റിലാണോ നമ്മൾ പെരുമാറേണ്ടി വരുന്നത് അതിനനുസരിച്ചിട്ടാണ് സ്വാതന്ത്ര്യം എത്രയുണ്ട് എന്ന് പറയാൻ പറ്റുന്നത്. അത് ലിഖിതവും അലിഖിതവുമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ട് പരിമിതപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നീ എഴുതിയുണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ അതെങ്ങനെയാണ്? അത് വളരെ കുറച്ചേ ഉണ്ടാകുള്ളൂ. പക്ഷേ എഴുതപ്പെടാത്തത് അനന്തമായിട്ടുള്ള അവസ്ഥകളാൽ പരിമിതപ്പെട്ടിട്ടുള്ളതാണ്. നമ്മളുടെ സ്വാതന്ത്ര്യം എഴുതപ്പെടാതെ നിൽക്കുന്ന നമ്മളുടെ സാമൂഹ്യ പ്രതിബദ്ധതകളോട് ചേർന്ന് പരിമിതപ്പെട്ടിട്ടുള്ളതാണ്. അതെങ്ങനെയാണ്? അത് അപ്പോളപ്പോളത്തെ അവസ്ഥ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് എഴുതി വെക്കാൻ പറ്റുകയില്ല. ഉദാഹരണത്തിന് എനിക്കെല്ലാ സ്വാതന്ത്ര്യമുണ്ട്, എങ്ങനെ ഇരിക്കാൻ, ഞാൻ ഒറ്റയ്ക്കൊരു അടച്ചുപൂട്ടിയ മുറിയിൽ വേറെ ആരുമായിട്ട് സമ്പർക്കമില്ല, സമാന വ്യക്തികളുമായിട്ട്, ഇവിടെ വേറെ ജീവികളൊക്കെ കാണും, അത് സാരമില്ല. പക്ഷേ നമ്മൾ സമാന സമുദായത്തിലുള്ളവരാരുമില്ല. മനുഷ്യ സമൂഹം സമൂഹം മനുഷ്യ സമൂഹത്തിലെ ആരും ഇവിടെ ഇല്ല, ആ സമുദായമില്ല. മറ്റ് ജീവികൾ, മറ്റു സമുദായത്തിലുള്ള ജീവികളൊക്കെ ഉണ്ട്, ഈച്ചയുണ്ട്, കൊതുകുണ്ട്, അതൊക്കെ അത് വേറെ. അപ്പോൾ അങ്ങനെ ഒരു അടച്ചുപൂട്ടിയ മുറിയിൽ ഇരിക്കുന്ന എനിക്ക് വേറെ ആരും കാണുന്നുമില്ല കേൾക്കുന്നുമില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ എനിക്ക് സ്വാതന്ത്ര്യം വളരെ സ്വാതന്ത്ര്യമാണ് അതിനകത്ത്. പക്ഷെ അപ്പോഴും സ്വാതന്ത്ര്യം നമുക്ക് ഈ മുറിക്കകത്തിരിക്കാനേ ഉള്ളൂ. മുറിയിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ സ്വാതന്ത്ര്യം ഈ സഞ്ചാരത്തിൽ സ്വാതന്ത്ര്യം കൂടി, പക്ഷെ മറ്റു പല സ്വാതന്ത്ര്യങ്ങളും കുറഞ്ഞു. പക്ഷെ അന്നേരം കുറച്ച് ആളുകളുടെ അടുക്കലേക്ക് നമ്മൾ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് സ്വാതന്ത്ര്യം കുറയും. അപ്പൊ വ്യക്തി സ്വാതന്ത്ര്യം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് വളരെ വ്യത്യസ്തമായിട്ട് പറയാം. വ്യക്തിക്കുള്ള സ്വാതന്ത്ര്യം, അയാളൊരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ആ കുടുംബത്തിൽ ആ പൂർണ്ണ സ്വാതന്ത്ര്യം എടുക്കാൻ പറ്റുകയില്ല. അവിടെ ആ കുടുംബത്തിന്റെ സുഖകരമായിട്ടുള്ള പോക്കിനാണ് വ്യക്തി സ്വാതന്ത്ര്യം കോംപ്രമൈസ് ചെയ്യപ്പെടേണ്ടി വരുന്നത്. അപ്പോൾ കുടുംബമായിട്ട് ഇരിക്കുമ്പോൾ കുടുംബത്തിന് ഒരു സ്വാതന്ത്ര്യമുണ്ട്. ആ കുടുംബം നേരെ അമ്പലത്തിലേക്ക് പ്രാർത്ഥിക്കാൻ പോവുകയാണ്, അല്ലെ പള്ളിയിലേക്ക് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഈ കുടുംബത്തിലുണ്ടായിരുന്ന സ്വാതന്ത്ര്യം അമ്പലത്തിനകത്തേക്ക് കയറി കഴിയുമ്പോൾ ഇല്ല. അത് കുടുംബമാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് ഞങ്ങൾക്ക് ഇത്രയും സ്വാതന്ത്ര്യം. ആ പ്രമിസിലുള്ള പ്രമിസിസിൽ ഉള്ള എന്തൊക്കെയാണോ ആ അനുവർത്തിച്ചു വരേണ്ടതായിട്ടുള്ള സംസ്കാരം, അതിനനുസരിച്ച് നമ്മളുടെ ആ കുടുംബത്തിലുള്ള കുടുംബ മൊത്തമായിട്ടാണ് ചെന്നിരിക്കണമെങ്കിലും അതിന്റെ സ്വാതന്ത്ര്യം അവിടെ തീർന്നു. അപ്പോൾ ആരാധനാലയത്തിലേക്ക് ചെന്നപ്പോൾ വേറൊരു പരി സംസ്കാരം അവിടെ നമ്മൾ മാനിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതൊന്നും എഴുതി വെക്കാൻ പറ്റണതല്ല. അത് കഴിയുമ്പോഴത്തേക്കോ നമ്മൾ ഈ കുടുംബം തന്നെ നമ്മൾ എങ്ങനെ പെരുമാറണം എന്നുള്ളത് ഒരു പഞ്ചായത്തിന്റെ നിയമം അനുസരിച്ച് വരുമ്പോൾ ഈ പഞ്ചായത്തിന്റെ നിയമം പാലിക്കേണ്ടതായിട്ട് അത് എഴുതി വെച്ചേക്കണതാ. അപ്പൊ എഴുതി വെച്ചിട്ടുള്ളതും നമ്മൾ അനുവർത്തിക്കേണ്ട സംസ്കാരമായിട്ട് നിലനിൽക്കുന്ന നിയമങ്ങൾ വ്യക്തിക്കൊരെണ്ണം, കുടുംബത്തിനൊരെണ്ണം, പഞ്ചായത്തിനൊരെണ്ണം, അപ്പോൾ ജില്ലയ്ക്ക് ഒരെണ്ണം, അല്ലെങ്കിൽ സംസ്ഥാനത്തിനൊരെണ്ണം, സംസ്ഥാനങ്ങള് ഇപ്പൊ ഇതെല്ലാം. അപ്പൊ മേളിൽ നിന്ന് ഒരു കേന്ദ്രീകൃതമായിട്ടുള്ള നിയമം വന്നതിന്റെ താഴോട്ട് വരുന്നവരെ വളരെ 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 ഘടകങ്ങളായിട്ട് വരുമ്പോൾ അതിനെ എഴുതി വച്ചിട്ടുള്ള നിയമങ്ങൾ തന്നെ പലതും മാറി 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 വരും. പക്ഷേ എല്ലാം മേളിൽ മേളിൽ വരുന്ന ആ കേന്ദ്രീകൃത ഭാവത്തിൽ അനുസൃതമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒന്നിനെ സംബന്ധിച്ച് അതിന്റെ മേളിൽ വരുന്ന ഘടകം എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് കുടുംബ ആയിട്ട് ജീവിക്കുമ്പോൾ അവിടെ കുടുംബം എന്ന് പറഞ്ഞത് കുറച്ചുകൂടി അതിനകത്ത് ഒതുങ്ങുന്നതായിരിക്കണം എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം. ഒരു ഗ്രാമത്തിൽ ഉള്ള കുടുംബം ആ ഗ്രാമത്തിന്റെ നിയമത്തിനനുസരിച്ചായിരിക്കണം കുടുംബ സ്വാതന്ത്ര്യം. അത് ഏത് പഞ്ചായത്തിലാണ് അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്തിലാണോ വരുന്നത് അതിനനുസരിച്ച് ആയിരിക്കണം ആ കുടുംബത്തിന്റെ സ്വാതന്ത്ര്യം. അത് ഏത് അങ്ങനെ പോയി പോയി നമുക്കൊരു ലോക നിയമം എന്ന് പറഞ്ഞ പോലെ പരസ്പരം രാഷ്ട്രങ്ങൾ തമ്മിൽ പരസ്പരം ചെയ്യേണ്ട ഒരു നിയമം, അങ്ങനെ നിയമം പോകും. അപ്പോൾ നിയമം എന്ന് പറയുന്നത് എങ്ങനെയാണ്? അതിനെ തന്നെ ആ നിയമം ധർമ്മമാകുമ്പോൾ, നിങ്ങൾക്ക് നിയമം എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? നിയമം തന്നെ ജനറലും സ്പെഷ്യലുമായിട്ട് ഇങ്ങനെ വരുന്നില്ല. അത് തന്നെ ഈ നിയമങ്ങളെ പാലിക്കുന്നതിനെയാണ് ധർമ്മം എന്ന് പറയുക. അതിനും രണ്ടു വശമുണ്ട്. എന്താണ്? നിയമം ഉണ്ടാക്കി, അത് നിയമപാലകർ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ നിയമം എല്ലാവരും പരിപാലിക്കുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് ഏർപ്പെടുത്തിയിരിക്കുന്ന ആളുകളാണ് നിയമപാലകർ. ആ നിയമപാലകർ എന്ന് പറഞ്ഞാൽ തന്നെ എങ്ങനെയാണ്? അവര് ബാക്കിയുള്ളവർ ഇത് പാലിക്കുന്നുണ്ടോ എന്ന് നോക്കുകയും ചെയ്യണം, സ്വയം അവര് നിയമം പാലിക്കുകയും വേണം. അപ്പോൾ മറ്റുള്ളവരെ പാലിക്കാനായിട്ട് പ്രേരിപ്പിക്കണം. അപ്പം ഈ വ്യക്തി നിയമം പാലിക്കപ്പെടേണ്ടതായിട്ടുള്ള നിയമത്തെ പാലിക്ക പാലിക്കുന്നയാളായിരിക്കണം, എന്നാൽ നിയമത്തെ എൻഫോഴ്സ് ചെയ്യുന്ന ആളുമാണ്. അതുപോലെയാണ് ഈ രണ്ട് ഭാവങ്ങൾ ഓരോ വ്യക്തിയിലും, അത് ഏത് ഘടകത്തിലുള്ളതാണെങ്കിലും അതിൻ്റെ താഴെ താഴെയുള്ള വ്യക്തി കുടുംബത്തിൽ ചെല്ലുമ്പോൾ ആ കുടുംബം എന്നുള്ള കൺസെപ്റ്റാണ് ഇതിനെ എൻഫോഴ്സ് ചെയ്യണത്. എന്നാൽ വ്യക്തിയാണ് അത് പാലിക്കുന്നത്. എന്നാൽ കുടുംബമോ ഇവിടെ എൻഫോഴ്സ് ചെയ്യുന്ന ഒരു ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് ഗ്രാമത്തെ സംബന്ധിച്ച് ഇത് പാലിക്കാൻ ബാധ്യതപ്പെട്ടാണ്. ഈ ഗ്രാമമാണ് കുടുംബങ്ങളെ ഇത് എൻഫോഴ്സ് ചെയ്യുന്നത്. നമ്മൾ അപ്പോൾ അങ്ങനെ ഒരേ സമയം മേളിലെ ഉള്ള അവസ്ഥയെ നമ്മൾ പാലിക്കുകയും താഴെയുള്ള അവസ്ഥകൾ ഇത് പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുകയും ചെയ്യുന്ന വിധത്തിലാണ് പോകുന്നത്. ഇങ്ങനെയുള്ള ആ പാലന പ്രക്രിയയാണ് ധർമ്മം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ രണ്ടു പാലിക്കുകയും വേണം, പാലിക്കപ്പെടുന്നു. അപ്പൊ നമ്മൾ എല്ലാത്തിലും ഇങ്ങനെ ആ പാലന പ്രക്രിയ, അപ്പൊ നിയമം എന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ നിയമത്തിന്റെ ഒരു വലിയ തലമാണ് എന്ത്? ഈ ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ധർമ്മം, ആ ധർമ്മം എങ്ങനെയാണ്? ഓരോ വ്യക്തികളിൽ തുടങ്ങി അത് ചെറിയ ചെറിയ സമൂഹങ്ങളിൽ കൂടി വലുതായി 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 വന്ന് അത് രാഷ്ട്രത്തിലെത്തി. രാഷ്ട്രം അത് അത് പാലി നിയമം ഉണ്ടാക്കുമ്പോഴും അത് പാലിക്കപ്പെടാൻ പറയുമ്പോഴത്തേക്കും ഒക്കെ ആ നിയമ നിർമ്മാണം ഉണ്ടാക്കുമ്പോൾ അതിന്റെ സംസ്കാരം ഉരുത്തിരിഞ്ഞു വരുമ്പോൾ രണ്ടു വിധത്തിലാണല്ലോ വരുന്നത് നിയമങ്ങൾ, ലിഖിതവും അലിഖിതവും. അപ്പോൾ നിയമം ഉണ്ടാക്കുമ്പോഴും നിയമം ഉരുത്തിരിഞ്ഞ് ഉള്ളിൽ ഒരു സംസ്കാരമായിട്ട് വരുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ പാലന പ്രക്രിയ ഏതിനെ അനുസരിച്ചായിരിക്കണം, അത് ഈ ക്രമത്തിലായിരിക്കണം.
മേളിൽ ഉള്ള ജനറലായിട്ട് അതിന് ജനറലായിട്ട് വരുന്ന ഏതിന്റെ ഘടകമായിട്ടാണോ നോക്കി. ഇപ്പൊ രാഷ്ട്രമാണെങ്കിൽ നമ്മുടെ ഭൂമിയിലുള്ള മറ്റ് എല്ലാ രാഷ്ട്രങ്ങളും ചേർന്ന ഒരു ഗ്രൂപ്പിലൊന്നാണ്. അപ്പോൾ ആ ഗ്രൂപ്പ് ഏത് ഗ്രൂപ്പിലാണോ ഉൾപ്പെടുന്നത് ആ ഗ്രൂപ്പിനെ ആ പാലി അതിന്റെ നിയമത്തെ നിയമത്തിന്റെ കീഴിലായിരിക്കണം. അത് നിയമത്തിന്റെയും സംസ്കാരത്തിന്റെയും അതാണ് എഴുതപ്പെട്ടതിനാണ് നിയമം. പക്ഷെ നമ്മൾ മാനവികത എന്ന് പറയും, അത് ഭൂമിയെ സംബന്ധിച്ചാണ്. അപ്പോൾ മനുഷ്യരല്ലാതെ വേറെ ജീവികളുള്ള ഒരു വേറൊരു ഗ്രഹത്തിൽ ആണ് നമ്മൾ ചെല്ലണമെങ്കിൽ നമ്മുടെ മാനവികത അവിടെ ചെലവാകുകയില്ല. അവിടെ ഏതാണോ ഓടുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ അവിടെ ചെല്ലാൻ. അതിനാണ് ഇങ്ങനെ നമ്മൾ ഈ ഭൂമി അതെങ്ങനെയായിരിക്കണം? സോളാർ സിസ്റ്റത്തിന്റെ നിയമത്തിൽ അധിഷ്ഠിതമാണ്. ആ സോളാർ സിസ്റ്റം ഇങ്ങനെ അത് ഗാലക്സിയുടെ നിയമങ്ങൾക്ക് അധിഷ്ഠിതമായിരിക്കും. ഇങ്ങനെ പോയി കഴിയുമ്പോൾ ഇത് ഇങ്ങനെ വ്യക്തിയിൽ നിന്ന് തുടങ്ങി അത് എല്ലാ പ്രപഞ്ചത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും മാനിക്കുന്ന വിധത്തിൽ അല്ല പരിപാലിക്കുന്ന വിധത്തിൽ ഒരു ഏക നിയമത്തിലെത്തും. മനസ്സിലാണ്ടോ? ആ സെന്റർ പോയിന്റ്, പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളെ ക്രമീകരിക്കുന്ന ആ കേവലത്വ നിയമത്തെ പാലിക്കുമ്പോഴാണ് അത് വാസ്തവത്തിൽ സനാതനം എന്ന് പറയുന്നത്. അതിനെ ആ കേന്ദ്രത്തിനനുസരിച്ചിട്ടാണ് പ്രപഞ്ചം പ്രവർത്തിക്കുന്നത്. ആ പ്രപഞ്ചം കേന്ദ്രമായിട്ടെടുത്തുകൊണ്ടാണ് ഓരോ ഗാലക്സികളും പ്രവർത്തിക്കുന്നത്. ആ ഗാലക്സികളെ കേന്ദ്രീകരിച്ചാണ് സോളാർ സിസ്റ്റം പോലുള്ള സിസ്റ്റങ്ങൾ പ്രവർത്തിക്കുന്നത്. ആ സോളാർ സിസ്റ്റത്തെ കേന്ദ്രീകരിച്ചിട്ടാണ് ഭൂമി മുതലായിട്ടുള്ള ഗ്രഹങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈ ഭൂമിയുടെ ഭൂമിയെ കേന്ദ്രീകരിച്ചിട്ടാണ് ഇവിടെയുള്ള സൃഷ്ടിജാലങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഓരോന്നും തന്നെ അതതിൻ്റെ രീതിയിൽ കേന്ദ്രീകൃതമായിട്ടും അതതിൻ്റെ രീതിയിൽ ഘടക രീതിയിലും നമ്മൾ ആക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ പരമ്പരയാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം കുറെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ആ നിയമങ്ങളെയും സംസ്കാരങ്ങളെയും എത്ര കണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ കഴിയുന്നു, അങ്ങനെ കണ്ട് പ്രവർത്തിക്കുന്ന ഒരു രീതിയെയാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. ഇന്നത്തേക്ക് ഇത് മതി. ഓം നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ.